ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന മനു ബാലചന്ദ്രൻ്റെ ഒരു വിവരവും ഇല്ലാത്തതുകൊണ്ട് രേവതിക്കുട്ടി വിളിക്കുന്നുണ്ട്. രേവതിക്കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ബാലചന്ദ്രൻ അങ്കിളും അലീന ചേച്ചിയൊക്കെ അങ്ങോട്ട് എത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി പറയണ്ടേ, ഇല്ല മനു ഏട്ടാ, അവിടേക്കൊന്നും എത്തിയിട്ടില്ല, ഞങ്ങൾക്കൊരു വിവരവും ഇല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ മനു ഒന്നും കൂടി വിളിക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ അങ്കിളെ കിട്ടുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, അങ്കിൾ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ എവിടെ പറയാം, പക്ഷെ നീ ആരും കൂട്ടാതെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നിനക്ക് മാത്രമായിട്ട് ഞാൻ സ്ഥലം പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് മനുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും വൈകുന്നേരമാകുമ്പോൾ ബാലചന്ദ്രൻ കുറച്ച് മദ്യപിച്ചിട്ട് ഇങ്ങനെ കരഞ്ഞിട്ടിരിക്കുന്ന സമയത്ത് കൃഷ്ണജ ചോദിച്ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛങ്ങൾക്ക് ഇങ്ങനെ വിഷമം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് കൃഷ്ണജയോട് നമ്മുടെ ബാലചന്ദ്രൻ എല്ലാ സത്യങ്ങളും പറയുന്നുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നിൻ്റെ അമ്മ ഒരാളെ പ്രേമിച്ചിരുന്നു, അതിൽ അവൾക്കൊരു കുട്ടി ഉണ്ടായി. ആ കുട്ടീനെ അവൾ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുന്നേ അനാഥാലയത്തിൽ കൊണ്ടാക്കി. ആ കുട്ടി ഇപ്പോൾ വലുത് വള വളർന്ന് വലുതായിട്ട് അതാണ് നമ്മുടെ വീട്ടിൽ പണിക്ക് വന്നിരിക്കണത് അലീന ചേച്ചി എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ കൃഷ്ണജയ്ക്ക് ആണെങ്കിൽ വല്ലാത്ത വിഷമമുണ്ട്. ഓ, അവളെ സ്വന്തം ചേച്ചിയായിരുന്നു ഇത്ര ദിവസം വീട്ടിലേക്ക് പണിക്കായിട്ട് നിൽക്കണത്, ആ ചേച്ചി എത്രമാത്രം സഹിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ആലോചിച്ചിട്ട് കൃഷ്ണ വല്ലാതെ വിഷമിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെയും ബാലചന്ദ്രൻ കൃഷ്ണജയോട് പറയുന്നുണ്ട്, ഞാൻ മദ്യപിച്ചിട്ടല്ല മോളെ എൻ്റെ ഹൃദയം തകർന്നത്, നിൻ്റെ അമ്മയുടെ വഞ്ചന കാരണമാണ് എൻ്റെ ഹൃദയം തകർന്നത്, നീ എങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കുക എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ കരയുന്നുണ്ട്. ആ സമയത്ത് കൃഷ്ണജ മോള് ബാലചന്ദ്രനെ കുറേ ആശ്വസിപ്പിക്കുന്നുണ്ട്. അച്ഛൻ വിഷമിക്കേണ്ട, അച്ഛൻ്റെ കൂടെ ഞാൻ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കൃഷ്ണജ മോള് കേട്ട ശേഷം നമ്മുടെ അലീനെ ചെന്നിട്ട് കെട്ടിപ്പിടിച്ച് കടന്നുറങ്ങുന്നുണ്ട്. അവൾക്ക് അലീനോടുള്ള സ്നേഹത്തിനേക്കാൾ കൂടുതൽ സ്നേഹം ഇപ്പം തോന്നിയിട്ട് അവളെ ഒരുപാട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ബാലചന്ദ്രന് വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്.